ജെയ്‌ക്കേ നിന്നെയല്ല തോൽപ്പിച്ചത്. പിണറായിയുടെ അഴിമതി ഭരണത്തെ അനുകൂലിച്ച് നിയമസഭയിൽ ഇരുന്ന് കൈപൊക്കുന്നവരുടെ എണ്ണം 100-ൽ എത്തിക്കണമെന്ന CPM-ന്റെ അത്യാഗ്രഹത്തിന് തൃക്കാക്കരയ്ക്ക് പുറകെ പുതുപ്പള്ളിയിൽ നിന്നും കിട്ടിയത് കനത്ത പ്രഹരം തന്നെയാണ്. തൃക്കാക്കരയെ കേരളത്തിന്റെ വികസന കേന്ദ്രം ആക്കാമെന്ന് പറഞ്ഞത് പുച്ഛിച്ചു തള്ളിയ ജനം ഉമാ തോമസിന് നൽകിയതിലും ഭൂരിപക്ഷം ചാണ്ടി ഉമ്മന് നൽകിക്കൊണ്ട് പിണറായിയുടെയും കൂട്ടരുടെയും ഇലക്ഷൻ സ്റ്റണ്ടുകൾ പുതുപ്പള്ളിക്കാർ എടുത്ത് തോട്ടിലെറിഞ്ഞപ്പോൾ പരാജയപ്പെട്ടത് ജയിക്കല്ല, മറിച്ച് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ ദ്രോഹിച്ച പിണറായിയുടെ സർക്കാർ തന്നെയാണ്. അത് ത്രൂ ഔട്ട് ചെന്ന് കൊണ്ട് ആടി ഉലഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയും കയ്യാളുകളുമാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ജെയ്ക്കിനെ തോൽപ്പിച്ച് മൂലക്കിരുത്തിയത് തൻ്റെ സ്വന്തം പാർട്ടി തന്നെയാണെന്ന് ചുരുക്കം. നട്ടാൽ കുരുക്കാത്ത പെരും നുണകൾ പറഞ്ഞ് ഒരു പുണ്യാത്മാവിനെ വേട്ടയാടിയും മേമ്പൊടിയായി എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് വാങ്ങിയും അധികാരത്തിലെത്തിയ നാൾ മുതൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദ്രോഹമല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ലെന്നിരിക്കെ ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് ജനം പ്രതികരിക്കുക? മദ്യത്തെ ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് നാട് മുഴുവൻ മദ്യക്കടകൾ തുറന്നും പാല്, ബസ് ചാർജ് തുടങ്ങി പെട്രോൾ മുതൽ വൈദ്യുതി തുടങ്ങി എല്ലാറ്റിനും സെസ് ചാർത്തി ജനങ്ങളെ ഊറ്റിയ സർക്കാരിനെയാണ് ജനങ്ങൾ തോൽപ്പിച്ചത്. കടം കയറ്റി മുടിച്ചിട്ടും പിന്നെയും കടം വാങ്ങി നാട് മുടിക്കുന്ന ധൂർത്തിനെയും പാവങ്ങളുടെ ചെറ്റപ്പുരയുടെ അടുക്കള തുരന്ന് മഞ്ഞക്കുറ്റിയടിച്ച ധാർഷ്ട്യത്തെയും തൻ്റെ തലമുറകൾക്ക് മാത്രം ഹീനമായ വഴികളിലൂടെ സമ്പാദിക്കുവാൻ നടത്തുന്ന സ്വജന പക്ഷപാതത്തെയുമാണ് പുതുപ്പള്ളിക്കാർ തോൽപ്പിച്ച് മൂലക്കിരുത്തിയത്. അതിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകനല്ല, ഒരു സാധാരണ കോൺഗ്രസ്സുകാരനെ നേരിട്ടാലും ജെയ്ക്കിന്റെ പരാജയം ഉറപ്പായിരുന്നു. കാരണം അത്രമേൽ കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന്റെ ഭരണത്തെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. അതെ, ജെയ്ക്കല്ല തോറ്റത്, മുഖ്യമന്ത്രിയും CPM നയിക്കുന്ന സർക്കാരുമാണ്.